ഒരാൾ കാലാവസ്ഥാ നിരീക്ഷകനായി ഒരു ദ്വീപിലേക്ക് ജോലിക്കെത്തുന്നു. പകൽ സമയത്ത് ഒറ്റപ്പെട്ട ആ ദ്വീപ് വളരെ മനോഹരമാണെങ്കിലും രാത്രിയാകുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്നു. ആ ദ്വീപിൽ അവൻ ഒറ്റയ്ക്കല്ല, അക്രമകാരികളായ ഒരുപാട് ജീവികളുമുണ്ട്. 2017 പുറത്തിറങ്ങിയ ഒരു സയൻസ് ഫിക്ഷൻ ഹൊറർ ഫിലിമായ കോൾഡ് സ്കിൻ എന്ന സിനിമയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. 1914 കഥ നടക്കുന്നത്. സിനിമയിലെ നായകനായ ഫ്രണ്ട് കാലാവസ്ഥാ നിരീക്ഷകനായി ജോലി ചെയ്യാൻ ഒരു ദ്വീപിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ക്യാപ്റ്റൻ അവന്റെ അടുത്തേക്ക് വന്ന് ബൈനോക്കുലർ എടുത്ത് നോക്കുകയും ദ്വീപ് എത്താറായെന്ന് പറഞ്ഞുകൊണ്ട് അവന് കൊടുക്കുകയും ചെയ്യുന്നു. അവർ അടുത്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരൊന്നുമില്ലാത്ത ഒഴിഞ്ഞ ഒരു ദ്വീപിലാണ് അവൻ ജോലി ചെയ്യാൻ വരുന്നത്. അങ്ങനെ അവർ നേരെ ഫ്രണ്ടിന് താമസിക്കാൻ ആവശ്യമായ സാധനങ്ങളെല്ലാം കൊണ്ട് ആ ദ്വീപിലേക്ക് ഇറങ്ങുകയും മുന്നോട്ട് നടക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഫ്രണ്ട് നോക്കുമ്പോൾ ആ ദ്വീപിൽ പക്ഷികളോ പച്ചപ്പോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ അവർ സാധനങ്ങളെല്ലാം കൊണ്ട് നേരെ വെതർ ഒഫീഷ്യലായി ജോലി ചെയ്യുന്നവർ താമസിക്കുന്ന വീട്ടിലേക്ക് എത്തുന്നു. എന്നാൽ ആ വീട് തുറന്ന് ഉള്ളിലേക്ക് കയറി നോക്കുമെങ്കിലും മുമ്പ് ജോലി ചെയ്ത ആളിനെ അവിടെ കാണാനില്ല. അവിടെ മുഴുവൻ പരിശോധിച്ച് നോക്കുന്നതിനിടെ കുറെ നാളായിട്ട് ഇവിടെ ആരും താമസമില്ലെന്ന് അവർക്ക് മനസ്സിലാവുകയും ഇതിനിടെ ഫ്രണ്ട് നോക്കുമ്പോൾ ദൂരെ ആ ദ്വീപിൽ തന്നെ ഒരു ലൈറ്റ് ഹൗസ് ഉള്ളതായി കാണുകയും ചെയ്യുന്നു. അങ്ങനെ അവരെല്ലാവരും നേരെ ആ ലൈറ്റ് ഹൗസിലേക്ക് പോവുകയാണ്. ലൈറ്റ് ഹൗസിന്റെ ഓപ്പറേറ്റർ ഉണ്ടെങ്കിൽ സംസാരിക്കാൻ വേണ്ടിയാണ് അവർ പോകുന്നത്. അങ്ങനെ ഒരുപാട് ദൂരം നടന്ന് അവർ ആ ലൈറ്റ് ഹൗസിലേക്ക് എത്തുമ്പോൾ അതിന്റെ ചുറ്റും പ്രത്യേക രീതിയിൽ മുള്ളുകളും മറ്റുമൊക്കെ ആയുധമാക്കി വെച്ചിരിക്കുകയാണ്. അവർ അവിടെയൊക്കെ വിളിച്ചു നോക്കുമെങ്കിലും ആരുടെയും അനക്കമൊന്നും കേൾക്കുന്നില്ല. ഫ്രണ്ട് ചുറ്റും നടന്നു നോക്കുമ്പോൾ ആ ലൈറ്റ് ഹൗസ് മുഴുവൻ കമ്പ് കൊണ്ട് മുള്ളുകൾ ഉണ്ടാക്കി എന്തോ ആക്രമണത്തിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യാൻ തയ്യാറായിരിക്കുന്നത് പോലെ തോന്നുന്നു. അങ്ങനെ അവൻ വീണ്ടും നടന്നു ചെന്ന് വാതിലിനടുത്തേക്ക് പോവുകയും നല്ല ശക്തമായിട്ട് ഇടിച്ചു നോക്കുമ്പോൾ അത് തുറക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഉള്ളിലേക്ക് കയറിയ ശേഷം അവർ മുകളിൽ ആരെങ്കിലും ഉണ്ടോന്നറിയാനായി സ്റ്റെപ്പുകളെല്ലാം കയറി ഏറ്റവും മുകളിൽ എത്തുമ്പോൾ ലൈറ്റ് ഹൗസിന്റെ ജോലിക്കാരൻ അവിടെ കിടന്ന് ഉറങ്ങുന്നതായി കാണുകയും ചെയ്യും. അങ്ങനെ അവർ അയാളെ തട്ടി വിളിക്കുകയും പെട്ടെന്ന് എഴുന്നേക്ക്, ഞങ്ങൾ സിഗ്നൽ ടെക്നീഷ്യൻസ് ആണ്, പുതിയ ഒരു കാലാവസ്ഥാ നിരീക്ഷകനെ ഇവിടെ നിയമിക്കാനാണ് വന്നത്, ഇവിടെ മുമ്പുണ്ടായിരുന്ന കാലാവസ്ഥാ നിരീക്ഷകൻ എവിടെ പോയെന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ അയാളെ പറ്റി എനിക്കൊന്നും അറിയില്ല, അയാൾ കുറച്ചുനാൾ മുമ്പ് ഇവിടെ നിന്ന് എങ്ങോട്ടോ യാത്ര പോയി, പിന്നെ തിരിച്ചു വന്നിട്ടില്ലെന്നൊക്കെ പുള്ളിക്കാരൻ പറയുകയും എഴുന്നേറ്റ് അവിടെ നിന്ന് നടന്ന് നേരെ ഡോറൊക്കെ തുറന്ന് പുറത്തേക്ക് ചെന്ന് കടലിൽ നോക്കി നിൽക്കുന്നു. നിങ്ങളുടെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ എന്റെ പേര് ബ്രൂണർ എന്നാണ്, നിങ്ങളിപ്പോ ഓരോ വർത്താനം പറയാതെ പെട്ടെന്ന് ഈ സ്ഥലം വിട്ട് പോകാൻ നോക്കാനൊക്കെ അയാൾ പറയുകയും അതിനുവേണ്ടിയല്ല ഇങ്ങോട്ട് വന്നത്, ജോലിക്ക് വന്നെങ്കിൽ ജോലി ചെയ്തിരിക്കുമെന്നൊക്കെ ഫ്രണ്ട് പറയുകയും പിന്നെ അയാൾ ഒന്നും പറയാതെ അവിടെ നിന്ന് നടന്നു പോകുമ്പോൾ മുമ്പത്തെ ആൾ എവിടെ പോയെന്ന് അറിയാമോ എന്ന് ക്യാപ്റ്റൻ വീണ്ടും ചോദിക്കുകയും എന്നാൽ അയാൾ ഇത്തവണ ഭയങ്കര ദേഷ്യത്തോടെ നോക്കുന്നത് കണ്ട് ഇനി ചിലപ്പോൾ അയാളെ അടി കിട്ടുമെന്ന് മനസ്സിലാക്കി ക്യാപ്റ്റൻ പിന്നെ ഒന്നും ചോദിക്കാതെ പൊക്കളയുന്നു. അങ്ങനെ ഫ്രണ്ടിനെ അവിടെ ആക്കി മറ്റുള്ളവരെല്ലാം പോവുകയാണ്. അതിനു മുമ്പ് ഒരു തോക്കെടുത്ത് നിന്റെ സേഫ്റ്റിക്ക് വേണ്ടി ഈ തോക്ക് കയ്യിൽ വെച്ചോ, അല്ലെങ്കിൽ മുമ്പത്തെ ആളിനെ പോലെ എന്തെങ്കിലും അപകടം പറ്റുമെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും വേണ്ട, ഞാൻ അല്ലാതെ നിന്നോളാമെന്നൊക്കെ അവൻ പറയും. ശരി, എന്തായാലും സേഫായി ഇരി, ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടേ നമ്മുടെ ടീം ആരെങ്കിലും ഇങ്ങോട്ട് വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവർ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അവരെയൊക്കെ യാത്ര അയച്ചിട്ട് അവൻ നേരെ അവിടെ നിന്ന് നടന്നു വന്ന് അവർ കപ്പലിൽ കയറി പോകുന്നതൊക്കെ നോക്കി നിൽക്കുന്നു. ഇനി അവന്റെ ജീവിതം ഒറ്റയ്ക്കാണ്. അങ്ങനെ അന്ന് രാത്രി അവൻ ആ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ പരിശോധിക്കുകയും മുമ്പ് അവിടെ താമസിച്ചിരുന്ന കാലാവസ്ഥാ നിരീക്ഷകന്റെ ബുക്കൊക്കെ എടുത്ത് വായിച്ചു നോക്കുകയും ചെയ്യുന്നു. ഇതിനിടെ ആ ബുക്കിനുള്ളിൽ നിന്ന് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ അവന് കിട്ടുകയും അത് മുമ്പ് താമസിച്ചിരുന്ന ആളുടെ ഭാര്യയായിരിക്കുമെന്ന് അവന് മനസ്സിലാവുകയും ചെയ്യും. വീണ്ടും ആ ബുക്ക് മറിച്ചു നോക്കുന്നതിനിടെ അതിൽ കുറെ വിചിത്രമായ ജീവികളുടെയൊക്കെ ഫോട്ടോ വരച്ചിരിക്കുന്നതായിട്ടൊക്കെ കാണുകയും എന്നാൽ ആ ഫോട്ടോ എല്ലാം ആ ദ്വീപിനെ പറ്റിയായിരുന്നുവെന്ന് അവസാനത്തെ പേജിൽ നിന്ന് അവന് മനസ്സിലാവുകയും ചെയ്യുന്നു. ഇത് കണ്ട് അവന് ഒരു സംശയമൊക്കെ തോന്നുമെങ്കിലും അതൊന്നും കാര്യമാക്കാതെ അന്ന് രാത്രി അവൻ കിടന്ന് ഉറങ്ങുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ വെതർ നിരീക്ഷിക്കാനുള്ള സാധന സാമഗ്രികളുമായി അവൻ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അവൻ സാധനങ്ങളുമായി ഒരിടത്ത് ചെന്നിരുന്ന് കാലാവസ്ഥാ നിരീക്ഷണം നടത്തുകയും റിപ്പോർട്ടൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിനിടെ അവൻ വെറുതെ ബൈനോക്കുലർ വെച്ച് ലൈറ്റ് ഹൗസിലേക്ക് നോക്കുമ്പോൾ ബ്രൂണർ മുണ്ടും തുണിയൊന്നും ഇല്ലാതെ അതിന്റെ മുകളിൽ നിന്ന് കാറ്റുകൊള്ളുകയാണ്. എന്നാൽ പെട്ടെന്ന് അയാളുടെ അടുത്ത് മറ്റെന്തോ ഉള്ളതായിട്ട് അവന് കാണാൻ കഴിയുന്നു. ഇത് കണ്ട് ഞെട്ടുന്ന അവൻ ഒന്നുകൂടി നോക്കുമെങ്കിലും അവിടെ ഒന്നും കാണുന്നില്ല. അങ്ങനെ അന്ന് രാത്രി അവൻ വീട്ടിലിരിക്കുന്നതിനിടെ വാതിലിനടുത്ത് ആരോ നടന്നു വരുന്നതായിട്ട് സൗണ്ടൊക്കെ കേൾക്കുകയും ഇതോടെ അവൻ സംശയത്തിൽ എഴുന്നേറ്റ് മിസ്റ്റർ ഗ്രൂണർ നിങ്ങളാണോ എന്നൊക്കെ വിളിച്ചു ചോദിക്കുമെങ്കിലും അനക്കമൊന്നുമില്ല. ഇതോടെ അവന് ആകെ എന്തോ ഒരു പന്തികേട് തോന്നുന്നു. ഗ്രൂണർ ഇത് നിങ്ങളാണോ എന്നൊക്കെ അവൻ വീണ്ടും വീണ്ടും ചോദിക്കുമെങ്കിലും ആരും ഒന്നും മിണ്ടുന്നില്ല. വാതിൽ തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ അവൻ നോക്കുമ്പോൾ താഴെ നിന്ന് ഒരു പ്രത്യേക കൈ പോലെ എന്തോ സാധനം ഉള്ളിലേക്ക് വരുന്നതായി കാണുകയും ഇത് കണ്ട് ഞെട്ടിക്കൊണ്ട് അവൻ അത് ചവിട്ടി വിടുന്നതോടെ ഒരു പ്രത്യേക ജീവിയുടെ ശബ്ദമൊക്കെ അവന് കേൾക്കാൻ കഴിയുന്നു. എന്നാൽ അതേ സൗണ്ട് വീടിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് കേൾക്കുകയും ചുറ്റിനും എന്തോ സാധനമുണ്ടെന്ന് മനസ്സിലാക്കുന്ന അവൻ അപ്പോൾ തന്നെ വീടിന്റെ അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയ ശേഷം വാതിലടച്ചു കളയുന്നു. ശേഷം മുകളിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അവൻ പേടിച്ച് അതിന്റെ അടിയിൽ തന്നെ ശബ്ദമുണ്ടാക്കാതെ ഇരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് ശബ്ദമെല്ലാം ഇല്ലാതെയാവുകയും മൊത്തം സൈലന്റ് ആവുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്ത് സംഭവിക്കുമെന്ന് മനസ്സിലാവാതെ അവൻ ആ വാതിലിന്റെ വിടവിലൂടെ മുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ അവൻ കയ്യിലുള്ള കത്തി വെച്ചൊരു കുത്തു കൊടുക്കുകയും പിന്നീട് എന്തൊക്കെയോ തകരുന്നത് പോലെയൊക്കെയുള്ള ശബ്ദം കേട്ട് അല്പസമയത്തിനുള്ളിൽ മൊത്തം സൈലന്റ് ആവും. ഇതോടെ എല്ലാം പോയിട്ടുണ്ടെന്ന് അവന് മനസ്സിലാകുമെങ്കിലും അവൻ അവിടെ നിന്ന് ഒരു കയറെടുത്ത് ആ വാതിൽ തുറക്കാൻ കഴിയാത്ത രീതിയിൽ അവിടെ കെട്ടിവെക്കുകയും ശേഷം ആ രാത്രി അവിടെ തന്നെ ഇരുന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. അവൻ വാതിൽ തുറന്നു നോക്കുമ്പോൾ അവിടെങ്ങും യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ശേഷം ആരുമില്ലെന്ന് മനസ്സിലാക്കി അവൻ തറയിലേക്ക് നോക്കുമ്പോൾ ഒരു പ്രത്യേക ജീവിയുടേത് പോലുള്ള കാൽപ്പാടുകൾ അവിടെ മുഴുവൻ അവന് കാണാൻ കഴിയുന്നു. എന്നാൽ അതിനെ പിന്തുടർന്ന് പോയി പോയി ആ കാൽപ്പാട് നേരെ കടലിലേക്കാണ് പോയിരിക്കുന്നതെന്ന് അവന് മനസ്സിലാവുന്നു. ഇതോടെ അവൻ അപ്പോൾ തന്നെ ഗ്രൂണറിനെ തേടി ആ ലൈറ്റ് ഹൗസിലേക്ക് ചെല്ലുകയും അവിടെ മുഴുവൻ വിളിച്ച് വിളിച്ച് കതവിലൊക്കെ ഇട്ട് ഇടിച്ചു നോക്കുമെങ്കിലും അയാൾ തുറക്കുന്നില്ല. അങ്ങനെ അവൻ നേരെ അയാളുടെ ജനലിന്റെ മുന്നിൽ ചെന്ന് ഗ്രൂണറിനെ ഉറക്കെ വിളിക്കുമ്പോൾ അയാൾ അവന്റെ നേർക്ക് വേസ്റ്റ് വെള്ളം എടുത്തെറിയുകയും എന്നെയും കൂടെ അകത്ത് കയറ്റി ഇവിടെ സേഫ് അല്ലെന്നൊക്കെ അവൻ വിളിച്ചു പറയുമെങ്കിലും മര്യാദയ്ക്ക് പോടാ അവിടെ നിന്ന് പറഞ്ഞ് അയാൾ വാതിലടച്ചു കളയുന്നു. അവൻ കല്ലൊക്കെ എടുത്തെറിഞ്ഞ് എത്രയൊക്കെ വിളിച്ചു നോക്കുമെങ്കിലും അയാൾ തുറക്കുന്നില്ല. ഇതോടെ ഇന്ന് രാത്രിയും ആ ജീവികൾ വരുമെന്ന് മനസ്സിലാക്കി ആ ജീവികളിൽ നിന്ന് രക്ഷപ്പെടാനായി കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ച് ആയുധങ്ങളൊക്കെ ഉണ്ടാക്കി വീടിന്റെ ചുറ്റിനും വെക്കുകയും ജനലും വാതിലുമൊക്കെ പുറത്തുനിന്ന് ആർക്കും കയറാൻ കഴിയാത്ത തരത്തിൽ അടച്ചുപൂട്ടി ഭദ്രമാക്കുകയും ചെയ്യുന്നു. ഒപ്പം വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്ന് പുറത്ത് കൂട്ടിയിട്ട് അതിൽ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് കത്തിക്കാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ വീട് മുഴുവൻ പലക വെച്ചടച്ച് ഇപ്പോൾ പുറത്തേക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയാവുകയും ഇതിനിടെ അവന് വേണ്ടി കൊണ്ടുവന്ന പെട്ടിയിൽ ഒരു തോക്ക് ഇരിക്കുന്നതായി കാണുകയും അതിൽ ഒരുപാട് ഉണ്ടകളുണ്ടെന്ന് മനസ്സിലാവുകയും അതവന് വലിയ ആശ്വാസമാവുകയും ചെയ്യുന്നു. അങ്ങനെ അന്ന് രാത്രിയാവുമ്പോഴും അവൻ ആ ജീവികൾ വരുന്നതും പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്ത് കടലിലേക്കൊക്കെ നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. എന്നാൽ കുറച്ചു കഴിയുമ്പോൾ തന്നെ അവറ്റകൾ അവിടേക്ക് കയറി വരുന്നുണ്ടെന്ന് മനസ്സിലാവുകയും അവർ ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലാക്കി അവൻ എല്ലാത്തിനും തയ്യാറായി നിൽക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അവറ്റകൾ വാതിലെത്തിയിരിക്കുകയാണ്. അവൻ അറ്റാക്ക് ചെയ്യാൻ തയ്യാറായി രണ്ടും കൽപ്പിച്ച് നിൽക്കുന്നു. അപ്പോഴേക്കും ജനലൊക്കെ പൊളിച്ച് പലതും ഉള്ളിൽ കയറാൻ ശ്രമിക്കുകയും അവൻ അതിന്റെയൊക്കെ നേരെ തുരുതുരെ വെടിവെക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഉണ്ട തീരുമ്പോഴെല്ലാം അവൻ വീണ്ടും കൂടുതൽ ബുള്ളറ്റ് റീലോഡ് ചെയ്ത് റെഡിയാകുമെങ്കിലും അവിടെയാണെങ്കിൽ അവറ്റകൾ വാതിൽ പൊളിക്കാറായിരിക്കുകയാണ്. അപ്പോഴേക്കും അവൻ റീലോഡ് ചെയ്ത് ചാടി എഴുന്നേറ്റ് വീണ്ടും പാട്ടപ്പട്ടെ ഡോറിന് നേർക്ക് പൊട്ടീര് തുടങ്ങുകയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാവുന്നതോടെ അവൻ തീ എടുത്തുകൊണ്ടുവന്ന് നേരെ വാതിൽ തുറന്ന് മണ്ണെണ്ണ ഒഴിച്ചു വെച്ചിരുന്ന സാധനങ്ങളിലേക്ക് ഇടുകയും മൊത്തത്തിൽ തീ പിടിക്കുന്നതോടെ ജീവികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവറ്റകളെല്ലാം അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും എന്നാൽ അപ്പോഴേക്കും തടി വീടായിരുന്നത് കൊണ്ട് അവന്റെ വാതിലിലൊക്കെ തീ പിടിച്ചതായി കാണുന്ന അവൻ അപ്പോൾ തന്നെ പുതപ്പൊക്കെ എടുത്തുകൊണ്ടുവന്ന് തീയൊക്കെ അണയ്ക്കാൻ ശ്രമിക്കുമെങ്കിലും കൂടുതൽ തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. വീട് മുഴുവൻ കത്തുമെന്ന് മനസ്സിലാവുന്നതോടെ അവൻ രണ്ടും കൽപ്പിച്ച് പുതപ്പൊക്കെ മൂടി വാതിലും പൊളിച്ച് പുറത്തേക്ക് എടുത്തു ചാടുകയും ആ വീട്ടിൽ നിന്ന് ഓടി ദൂരേക്ക് മാറി ജീവികളുടെയും ആരുടെയും കയ്യിൽപ്പെടാതെ ഒരു സ്ഥലത്ത് ചെന്ന് ഒളിച്ചിരിക്കുന്നു. എന്നാൽ അല്പസമയത്തിനുള്ളിൽ നല്ല രീതിയിൽ മഴ പെയ്യുകയും ഇതോടെ ഉടനെ ആ തീ കെട്ടുപോകുമെന്നും അവന് മനസ്സിലാവുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. അവൻ വീടിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അതിനി താമസിക്കാൻ കഴിയാത്ത തരത്തിൽ കത്തി നശിച്ചിരിക്കുകയാണ്. ഇതോടെ അവൻ ആ വീടിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു ലേസ് എടുത്ത് തന്റെ കയ്യിലെ മുറിവൊക്കെ കെട്ടിവെച്ച ശേഷം എങ്ങനെയെങ്കിലും ആ ലൈറ്റ് ഹൗസിൽ കയറിയേ ഇവിടെ ഇനി അതിജീവിക്കാൻ പറ്റുള്ളൂ എന്ന് അവന് മനസ്സിലാവുന്നു. അങ്ങനെ അന്നവൻ ഗ്രൂണറിനെ കൊന്നിട്ട് ആ വീട്ടിൽ കയറി താമസിക്കാമെന്ന് തീരുമാനിച്ച് അയാൾ വെള്ളമെടുക്കാൻ പോകുന്നതും കാത്ത് നിൽക്കുകയും അയാൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് പോയെന്ന് മനസ്സിലാക്കുന്നതോടെ അയാൾ വെള്ളമെടുക്കുന്ന സ്ഥലത്തിന്റെ ഓപ്പോസിറ്റായി ഒരിടത്ത് ചെന്ന് ഒളിച്ച് നിൽക്കുകയും ശേഷം രണ്ടും കൽപ്പിച്ച് അയാൾ അവിടെയുണ്ടെന്ന് മനസ്സിലാക്കി വെടിവെക്കാൻ വേണ്ടി റെഡിയാവുമ്പോഴേക്കും സൈഡിൽ നിന്ന് ഇന്നലെ കണ്ട പോലത്തെ ഒരു ജീവി അവന്റെ നേർക്ക് അലറിക്കൊണ്ട് ചാടി വീണ് അറ്റാക്ക് ചെയ്യുകയും അങ്ങനെ അവർ തമ്മിൽ പിടിവലി കൂടുന്നതിനിടെ ഒരുവിധം ഫ്രണ്ട് തോക്കെടുത്ത് അതിന്റെ നേർക്ക് ചൂണ്ടുമ്പോഴേക്കും ഗ്രൂണർ അവിടേക്ക് വന്ന് അതിനെ ഒന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഞാനിപ്പോ ഇതിനെ കൊല്ലും, അല്ലെങ്കിൽ നിന്റെ തോക്ക് താഴെ ഇടാനൊക്കെ അവൻ പറയുകയും അങ്ങനെ മറ്റൊരു വഴിയുമില്ലാതെ ഗ്രൂണർ തോക്ക് താഴെ വെക്കുകയും ചെയ്യുന്നു. നിനക്കെന്താ വേണ്ടെന്ന് ഗ്രൂണർ ചോദിക്കുമ്പോൾ നിനക്കെങ്ങനെ ഈ ജീവിയെ അറിയാം, ഇതുമായിട്ടൊക്കെ നിനക്കെന്താ ബന്ധം, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ അവൻ പറയുകയും അതിനെ നീ ആദ്യം എന്റെ അടുത്തേക്ക് വിട്, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞ് അവൻ അതിനെ വിടുകയും അത് നേരെ ഓടിച്ചെന്ന് ഗ്രൂണറിന്റെ അടുത്തായി ഒരു വളർത്തുനായയെ പോലെ ഇരിക്കുകയും ചെയ്യും. നിനക്ക് ലൈറ്റ് ഹൗസിൽ താമസിക്കാനല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, കൂടെ വാ, ഞാനൊപ്പം താമസിപ്പിക്കാമെന്ന് അയാൾ പറയുകയും ഇതോടെ അവൻ തോക്ക് താഴ്ത്തിക്കൊണ്ട് അയാളുടെ കൂടെ പോവുകയും ചെയ്യും. അവർ നേരെ ഇന്നലെ കത്തിപ്പോയ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് ചെല്ലുകയും അവിടെ നിന്ന് ആവശ്യത്തിനുള്ള ഫുഡും തോക്കിന്റെ ബുള്ളറ്റും സാധനങ്ങളുമെല്ലാം ശേഖരിച്ച ശേഷം അവർ നേരെ ലൈറ്റ് ഹൗസിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇനി മുതൽ അവർ ഒരുമിച്ചാണ് ലൈറ്റ് ഹൗസിൽ താമസിക്കുന്നത്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിറ്റേന്ന് ഫ്രണ്ട് ഉറക്കത്തിൽ നിന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആ ജീവി കയ്യിലെ മുറിവിൽ നക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവൻ പേടിച്ചു പോകുമെങ്കിലും ഗ്രൂണർ അവിടേക്ക് കയറി വരികയും നിന്റെ വേദനയൊക്കെ മാറിയോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ലെന്ന് അവൻ പറയുകയും ഈ ജീവിയുടെ ഉമിനീരിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, എല്ലാ മുറിയും ഉണങ്ങുമെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് മുകളിലേക്ക് പോകുന്നു. അങ്ങനെ അവനും നേരെ മുകളിലേക്ക് കയറി ചെന്നിരിക്കുകയാണ്. 1862 ബുള്ളറ്റുകൾ നിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, നമുക്ക് കുറെ ദിവസം സർവൈവ് ചെയ്യാൻ ഇത് മതിയെന്നൊക്കെ അയാൾ പറയുന്നു. അപ്പൊ നിങ്ങളും ഇവറ്റകളോട് യുദ്ധം ചെയ്ത് തന്നെയാണോ ജീവിക്കുന്നത്? പിന്നെ ഈ ജീവി എങ്ങനെയാണ് നിങ്ങളുടെ കൂടെ കൂടിയെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് വരുന്ന ദിവസങ്ങളിലെല്ലാം ഞാനും യുദ്ധം ചെയ്യാറുണ്ട്. അങ്ങനെ ഒരിക്കൽ ഫൈറ്റ് ചെയ്തപ്പോൾ ഇതിനെ പിടികൂടിയതാണ് ഞാൻ. പിന്നെ അതിനെ ഞാൻ ഇണക്കി എന്റെ കൂടെ അങ്ങ് നിർത്തി. ഇപ്പൊ എന്റെ ഒരു സഹായിയായിട്ട് നിൽക്കുവാണെന്നൊക്കെ പറയുമ്പോൾ അത് ഇവിടുന്ന് രക്ഷപ്പെടാനോ കൂട്ടത്തിലുള്ള ആളുകളെ വിളിച്ചോണ്ട് വരാനോ ശ്രമിക്കില്ലേ എന്ന് പറയുകയും അങ്ങനെ രക്ഷപ്പെടാൻ ഒരിക്കൽ ശ്രമിച്ചിട്ടുണ്ട്, അതിന് ഞാൻ നല്ലത് കൊടുത്തു, അതുകൊണ്ട് ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലെന്നൊക്കെ അയാൾ പറയും. പുറത്തുള്ള എല്ലാവരുടെയും കണ്ണിൽ ഇത് വെറുമൊരു സാധാരണ ഐലൻഡാണ്. ഇത്തരത്തിലുള്ള വിചിത്ര ജീവികളുണ്ടെന്നൊന്നും പുറം ലോകത്തിന് അറിയത്തേയില്ല. എന്നാലും ഇതൊരു അതിശയം തന്നെ. പക്ഷേ ഈ ജീവികളോട് നമുക്ക് ഫൈറ്റ് ചെയ്ത് എത്ര നാൾ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നൊക്കെ അവൻ പറയുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, പക്ഷേ ഉള്ളിടത്തോളം കാലം ഞാൻ എന്തായാലും ഇവറ്റകളോട് ഫൈറ്റ് ചെയ്ത് ഇവിടെ തന്നെ പിടിച്ചു നിൽക്കും എന്നൊക്കെ പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോവുകയും നേരെ ലൈറ്റ് ഹൗസിന്റെ ഏറ്റവും മുകളിലുള്ള ഓപ്പണിംഗിലേക്ക് കയറി ചെല്ലുകയും ചെയ്യുന്നു. അവിടെ നിന്ന് അവർ തമ്മിൽ സംസാരിക്കുകയാണ്. എന്നാലും നിങ്ങൾ എന്തിനാ ഇവിടെ തന്നെ ഇങ്ങനെ നിന്ന് ഇതിനോടൊക്കെ ഫൈറ്റ് ചെയ്യുന്നത്? വേണമെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പൊക്കൂടെ? ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ട് പോവാനാണ്? എനിക്ക് വീടും കുടുംബമൊന്നുമില്ല. നാട്ടിലേക്ക് ചെന്നാൽ അവിടെയുള്ള മനുഷ്യരുമായിട്ടാണ് പ്രശ്നം. ഗവൺമെന്റ് റൂൾസ്, നിയമങ്ങൾ, കാര്യങ്ങൾ ഇതൊക്കെയായിട്ട് ജീവിക്കാൻ കുറെ ബുദ്ധിമുട്ടും. എന്നും പണം ഉണ്ടാക്കാൻ വേണ്ടി കിടന്ന് ഓടണം. ഇവിടെ ആകുമ്പോൾ എന്നെ ഭരിക്കാനൊന്നും ഒരുത്തനുമില്ല. ഇവിടുത്തെ രാജാവും പ്രജയുമെല്ലാം ഞാൻ തന്നെയാണ്. അന്നന്ന് തിന്നാനുള്ളത് മാത്രം ഉണ്ടാക്കി സുഖമായിട്ട് ജീവിക്കാം, ഒന്നിനെ പറ്റിയും ചിന്തിക്കേണ്ടെന്നൊക്കെ അയാൾ പറയുന്നു. പക്ഷെ ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിച്ചിട്ട് എന്തോ കിട്ടാനാണെന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നിനക്ക് തന്നെ മനസ്സിലാവുമെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ അന്ന് രാത്രി ഫ്രണ്ട് അവിടെ ഇരുന്ന് ആ ജീവിയുടെ രീതികളും പെരുമാറ്റവും ഒക്കെ നോക്കി കൗതുകത്തോടെ ഇരിക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് ഗ്രൂണർ വരികയും നിന്റെ തോക്കെടുത്തോണ്ട് വരാൻ പറയുകയും ചെയ്യുന്നു. അങ്ങനെ അവർ തോക്കും ആയുധങ്ങളൊക്കെ കൊണ്ട് യുദ്ധത്തിന് തയ്യാറായിരിക്കുകയാണ്. നമ്മൾ അവന്മാരുമായി ഇന്ന് ഫൈറ്റ് ചെയ്യാൻ പോവാണ്, ബുള്ളറ്റ് പാഴാക്കി കളയരുത്, നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തോണമെന്ന് പറഞ്ഞ് അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഈ സമയം അവരുടെ കൂടെയുള്ള മറ്റേ ജീവി മുകളിൽ കയറി നിന്ന് പേടിച്ച് ഒരു പ്രത്യേക രീതിയിൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ രണ്ടുപേരും ഫൈറ്റിന് തയ്യാറായി നിൽക്കുന്നു. എന്ത് സംഭവിക്കുമെന്ന് ഒരു പിടുത്തവുമില്ലാതെ ഫ്രണ്ട് നിൽക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ അവർ കൂട്ടമായി വരികയും ഇനി ഷൂട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രൂണർ പൊട്ട പൊട്ടെ പൊട്ടിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ അതെല്ലാം കൂടെ കയറി വരുന്നത് കണ്ട് ഫ്രണ്ട് ആകെ പേടിച്ചു പോവുകയും എന്ത് ചെയ്യുമെന്നറിയാതെ അവൻ പിന്നോട്ട് മാറാൻ തുടങ്ങുകയും ചെയ്യുന്നു. എടാ ഒന്ന് ഷൂട്ട് ചെയ്യടാന്നൊക്കെ അയാൾ പറഞ്ഞുകൊണ്ട് നിൽക്കുമെങ്കിലും അവൻ പേടിച്ച് ഉള്ളിലേക്ക് ചെന്ന് ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുകയാണ്. ഗ്രൂണർ ആണെങ്കിൽ വെടിവെച്ച് ഒടുവിൽ തോക്കിന്റെ ഉണ്ട തീരുകയും ഇതോടെ കയ്യിൽ കിട്ടിയ ആയുധങ്ങളെടുത്ത് പാട്ടപട്ടെ അതിനെല്ലാം അടിച്ച് തള്ളിയിടാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് എന്തൊക്കെയാ ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ടിന് വല്ലാതെ തോന്നുകയും അവന്റെ ബോധം നഷ്ടമാകുന്നത് പോലെയൊക്കെ അവന് തോന്നുകയും ചെയ്യുന്നു. പിന്നീട് അവന്റെ മുഖത്തേക്ക് ഗ്രൂണർ വെള്ളമൊഴിക്കുകയും ഇന്നലെ നീ ചാവാതെ രക്ഷപ്പെട്ടതിന് എന്നെടുത്ത് നന്ദി പറയണം, നിന്നെപ്പോലൊരു വേസ്റ്റിനെ കിട്ടിയത് എനിക്ക് പറ്റിയ അബദ്ധമാണ്, ഇന്നലത്തെ പോലെ ഇനി എങ്ങാനും നിന്നാ നിന്നെ ഞാൻ തന്നെ കൊല്ലുമെന്നൊക്കെ അയാൾ പറയുന്നു.
അങ്ങനെ അന്ന് ഫ്രണ്ട് കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരികയും ലൈറ്റ് ഹൗസിൽ തിരിച്ചു ചെല്ലുമ്പോൾ മുകളിൽ എന്തോ ശബ്ദം കേട്ടിട്ട് അതെന്താണെന്നറിയാൻ അവൻ അവിടേക്ക് ചെന്ന് കയറി നോക്കുമ്പോൾ ഗ്രൂണർ അതിനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സംഭവത്തിന് ശേഷം അന്ന് അവർ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയും ഇതോടെ ആ ജീവിയെ ഗ്രൂണർ ഒരുപാട് ദ്രോഹിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് അവന് മനസ്സിലാവുകയും അവന് അതിനോട് പാവം തോന്നുകയും ചെയ്യുന്നു. അന്ന് രാത്രി വീണ്ടും അവർ അടുത്ത ഫൈറ്റിന് തയ്യാറായി വന്നിരിക്കുകയാണ്. ഇന്നലത്തെ പോലെ തന്നെ ജീവികൾ വരുന്നതും കാത്ത് അവർ രണ്ടുപേരും നിൽക്കുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ അവർ കൂട്ടമായി കയറി വരുന്നത് അവർക്ക് കാണാൻ കഴിയുകയും ഫ്രണ്ട് വെടിവെക്കാൻ പോകുമെങ്കിലും പെട്ടെന്ന് ഒരെണ്ണം അവരുടെ സൈഡിലൂടെ കയറി വരുന്നത് കണ്ട് അവർ അതിനെ വെടിവെച്ചിട്ട ശേഷം ഇന്നലത്തെ പോലെ നിൽക്കരുത്, ഇനി അറ്റാക്ക് തുടങ്ങിക്കോ, ഇല്ലെങ്കിൽ ചാവുമെന്ന് പറഞ്ഞ് അയാൾ ഉള്ളിലേക്ക് കയറി വാതിലടച്ചു കളയുകയും ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ഫ്രണ്ടിനെ ഒന്ന് നോക്കിയ ശേഷം ഇരുമ്പ് കൊണ്ടുള്ള ഒരു ഷീറ്റ് വെച്ച് അയാൾ ആ വാതിലങ്ങ് മൂടിക്കളയുന്നു. നിങ്ങൾ എന്തായി കാണിക്കുന്നത്, ഒന്ന് വാതിൽ തുറയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ പുറത്തുനിന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അയാൾ അതൊന്നും കേട്ടിട്ട് മൈൻഡ് പോലും ചെയ്യാതെ അവനെ ഒറ്റയ്ക്ക് അവിടെ ഇട്ടിട്ട് മിണ്ടാതെ അവിടെ ഇരിക്കുന്നു. അവനാണെങ്കിൽ പുറത്ത് വെടിവെക്കുകയും ഫൈറ്റ് ചെയ്യുകയും ചെയ്യുന്ന ശബ്ദം അയാൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അവൻ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് കരുതിയാണ് അയാൾ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അവിടെ ഇരുന്ന് ഗ്രൂണർ ഉറങ്ങിപ്പോവുകയും പിറ്റേന്ന് രാവിലെ മുഖത്തേക്ക് വെയിലടിക്കുമ്പോൾ കണ്ണു തുറന്ന് എഴുന്നേറ്റ് നേരെ ആ ഷീറ്റൊക്കെ തുറക്കുകയും വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ എല്ലാത്തിനോടും ഫൈറ്റ് ചെയ്ത് വിജയിച്ച് അവൻ യാതൊരു കുഴപ്പവുമില്ലാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ അന്ന് മുതൽ ഫ്രണ്ടും ഗ്രൂണറും ഒരുമിച്ച് അവിടെ താമസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാ ദിവസവും ആ ജീവികളുമായി ഫൈറ്റ് ചെയ്ത് അവർ ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നെങ്കിലും ഒരിക്കൽ പുറത്തുനിന്ന് ഒരു കപ്പൽ വരുമ്പോൾ ഇവിടുന്ന് രക്ഷപ്പെടണമെന്ന് പ്രതീക്ഷിച്ചാണ് ഫ്രണ്ട് ജീവിക്കുന്നത്. അങ്ങനെ നാളുകൾ കടന്നുപോയി ഫ്രണ്ടിന് താടിയൊക്കെ വളർന്നിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഇവിടെ ഒറ്റയ്ക്ക് ജീവിക്കേണ്ട ഒരാവശ്യമില്ല, എങ്ങനെയെങ്കിലും ഇവിടുന്ന് നാട്ടിലേക്ക് പോകണം. കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ എന്തായാലും കാലാവസ്ഥാ നിരീക്ഷകനെ മാറ്റാനുള്ള കപ്പൽ വരും. അപ്പം നമുക്ക് നാട്ടിലേക്ക് പോയി മനുഷ്യന്മാരോടൊപ്പം ജീവിക്കാമെന്നൊക്കെ അവൻ പറയുമെങ്കിലും എനിക്ക് എന്തായാലും നാട്ടിലേക്ക് പോകണ്ട, അവിടുത്തെ ജീവിതം എനിക്ക് ഇഷ്ടമേ അല്ല, എനിക്ക് ഇവിടെ തന്നെയാണ് താല്പര്യമെന്നൊക്കെ പറയുമ്പോൾ ഗ്രൂണർ ഒരു കാരണവശാലും നാട്ടിലേക്ക് പോകാനുള്ള ഉദ്ദേശമില്ലെന്ന് അവന് മനസ്സിലാവും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുമ്പ് കത്തിപ്പോയ ഫ്രണ്ട് താമസിച്ചിരുന്ന വീട്ടിലേക്ക് അവൻ ചെല്ലുകയും കണ്ണാടി നോക്കുമ്പോൾ അവന്റെ രൂപം തന്നെ മാറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അവൻ അന്ന് തന്റെ താടി മുഴുവൻ ഷേവ് ചെയ്ത് പഴയ കോലത്തിലേക്ക് മാറുന്നു. അങ്ങനെ ഇരിക്കെ അന്ന് രാത്രി അവർ ആ ജീവികളെ പ്രതീക്ഷിച്ച് നിൽക്കുമെങ്കിലും ഏറെ നേരം നിന്നിട്ടും അതിനൊന്നും കാണാൻ കഴിയുന്നില്ല. അതൊക്കെ അറ്റാക്ക് ചെയ്തിട്ടും നമ്മളെ ആക്രമിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ചിലപ്പോൾ ഇനി മുതൽ വരത്തില്ലെന്നൊക്കെ ഫ്രണ്ട് പറയുമ്പോൾ അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ കഴിയില്ലെന്നൊക്കെ ഗ്രൂണർ പറയും. അങ്ങനെ വീണ്ടും ഓരോ ദിവസവും അവർ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ദിവസവും ആ ജീവികൾ വരാറേയില്ല. പലപ്പോഴും ഫ്രണ്ട് പുറത്തേക്ക് പോകുമ്പോൾ ആ ജീവിയും അവന്റെ കൂടെ പോവുകയും അവൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെ നോക്കി നിൽക്കുകയും ചെയ്യാറുണ്ട്. അവൻ അതിനോട് നല്ല രീതിയിൽ പെരുമാറാറുള്ളത് കൊണ്ട് തന്നെ അതിനും അവനെ വലിയ ഇഷ്ടമാണ്. ഗ്രൂണർ എപ്പോഴും അതിനെ ഉപദ്രവിക്കുമെങ്കിൽ അവൻ അതിനോട് നല്ല ഫ്രണ്ട്ലിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഇപ്പോ അറ്റാക്കിന് ജീവികളൊന്നും വരാത്തത് മൂലം അവർ സുഖമായി ഒരു ദിവസം രാത്രി ഇരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ആ ജീവികളെ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇതും അവരിൽപ്പെട്ട ഒരെണ്ണമല്ലേ, ഇത് നമ്മളോട് നല്ല രീതിയിൽ ഇണങ്ങുന്നുണ്ടല്ലോ, ഇതുപോലെ മറ്റുള്ളതിനെയും കാര്യം പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെയെങ്കിലും ഇണക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ വെറുതെ അതിനെയൊന്നും കൊന്നൊടുക്കേണ്ട ആവശ്യമില്ല, നമുക്കും അവർക്കും കൂടി സുഖമായിട്ട് ഇവിടെ കഴിയാൻ പറ്റുമെന്നൊക്കെ അവൻ പറയുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല, അവറ്റകളെ സ്നേഹിക്കാനൊന്നും നിൽക്കണ്ട, അറ്റാക്ക് ചെയ്തുകൊണ്ട് തന്നെ നിന്നാ മതി എന്നൊക്കെ ഗ്രൂണർ പറയുകയും അതെന്താ അവറ്റകളുടെ കൂടെ കൂടിയ നിന്റെ രാജപദവി ഇല്ലാതാവോ എന്നൊക്കെ ഫ്രണ്ട് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഗ്രൂണർ ചാടി എഴുന്നേറ്റ് തോക്കെടുത്ത് ഒറ്റ വെടി വയ്ക്കുന്നു. യഥാർത്ഥത്തിൽ ആ ജീവികൾ വീണ്ടും വന്നിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ തന്നെ അവർ സാധനങ്ങളൊക്കെ എടുക്കുകയും ഓടിച്ചെന്ന് എല്ലാം സെറ്റായി ഫൈറ്റിന് തയ്യാറായി വന്ന് എല്ലാ ജീവികളോടും പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണയാണെങ്കിൽ സാധാരണ വരുന്നതിനേക്കാൾ വളരെ കൂടുതലായിട്ടാണ് ആ ജീവികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അവർ രണ്ടുപേരും കൂടി ഒരുവിധം തങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അതിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ശക്തന്മാരും തടിയന്മാരായിട്ടുള്ളതുമായ ജീവികളാണ് ഇപ്പോ തുരുതുരെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വെടിവെച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അവരുടെ കയ്യിലെ ബുള്ളറ്റൊക്കെ തീരുകയും ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും എങ്ങനെയെങ്കിലുമൊക്കെ അതിനെയൊക്കെ അറ്റാക്ക് ചെയ്ത് ചെയ്ത് ഒരുവിധം ഉള്ളിലേക്ക് കയറി ഡോറടച്ച ശേഷം മുകളിലേക്ക് പോകുന്നു. എന്നാൽ ഗ്രൂണർ പോകാൻ ശ്രമിക്കുമ്പോൾ അതൊക്കെ പിന്നാലെ വന്ന് അയാളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമെങ്കിലും ഒരുവിധം ഫ്രണ്ട് അയാളെ പിടിച്ച് മുകളിലേക്ക് കയറ്റി മുറിവ് പറ്റിയ സ്ഥലത്ത് കെട്ടിവെച്ച് കൊടുക്കുകയും മുകളിലെ ലൈറ്റിന്റെ മുന്നിൽ ചെന്ന് സേഫായി ഇരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അല്പസമയത്തിനുള്ളിൽ ലൈറ്റ് ഓഫ് ആയിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യുമെന്ന് അവൻ ചോദിക്കുമ്പോൾ ഒന്നും ചെയ്യാനില്ല, ഇവിടെ ഇരുന്ന് ഇങ്ങനെ അങ്ങ് മരിക്കേണ്ടി വരും, അവര് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇരിക്കുന്നു. പുറത്താണെങ്കിൽ ജീവികൾ കൂട്ടത്തോടെ ബഹളം വെച്ച് അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അന്ന് രാത്രി മുഴുവൻ കഴിഞ്ഞ് രാവിലെ സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുന്നതോടെ ആ ജീവികളെല്ലാം ലൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി അവരുടെ വഴിക്ക് പോകുന്നു. അങ്ങനെ അന്ന് രാവിലെ ഗ്രൂണറിനെ കിടത്തിയിട്ട് അയാളുടെ കാലിലെ മുറിവെല്ലാം ആ ജീവി ഉമിനീര് വെച്ച് നക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ അയാളുടെ വേദനയൊക്കെ മാറിപ്പോകുന്നു. അന്ന് ഉച്ചയ്ക്ക് കടൽ തീരത്തിരുന്ന് അവർ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫ്രണ്ട് ഒരു കാഴ്ച കാണുന്നു. കടലിലൂടെ ഒരു കപ്പല് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട ഉടൻ തന്നെ അവൻ നേരെ വീട്ടിലേക്ക് ഓടിച്ചെല്ലുകയും അവൻ ഓടുന്നത് കണ്ട് ഗ്രൂണർ നോക്കുമ്പോൾ ഒരു കപ്പൽ അതുവഴി പോകുന്നതായി കണ്ട് അയാൾ ഓടിയിറങ്ങി തീരത്തേക്ക് ചെന്ന് അത് നോക്കി നിൽക്കുകയും അപ്പോഴേക്കും അവരെ ആകർഷിക്കാനായി ഫ്ലെയറും എടുത്ത് ഫ്രണ്ട് അവിടേക്ക് വന്ന് പൊട്ടിക്കാൻ നോക്കുമ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് അവനെ പിടിച്ച് താഴെ ഇടുകയും നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇനി ആളുകളെ ഇങ്ങോട്ട് വലിച്ചു കയറ്റരുതെന്നൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ജീവി അവിടേക്ക് വന്ന് അയാളുടെ നേർക്ക് ചീറ്റുകയും അത് ശരി എന്നെ എതിർക്കാൻ വേണ്ടി നീയൊക്കെ ആയോ എന്ന് പറഞ്ഞ് അയാൾ അടിക്കാൻ വേണ്ടി ബെൽറ്റ് ഊരുമ്പോഴേക്കും അത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും എന്നാൽ അപ്പോഴേക്കും അവൻ ഫ്ലെയർ എടുക്കാൻ നോക്കുമെങ്കിലും അയാൾ അത് അപ്പോഴേക്കും അങ്ങ് എടുക്കുകയും ഇനി ഒരു മനുഷ്യനും ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോവുകയും ചെയ്യും. ഇതോടെ ദേഷ്യത്തിൽ ഫ്രണ്ട് അയാളോട് നീയൊരു ഭ്രാന്തനാണ്, ഇതുപോലെ ഒറ്റപ്പെട്ട് എത്ര നാളിങ്ങനെ ജീവിക്കാനാണ്, ഉറപ്പായിട്ടും ആ ജീവിയുടെ കൈകൊണ്ടായിരിക്കും നിന്റെ അന്ത്യം, ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നതാണ് നമുക്ക് നല്ലതെന്നൊക്കെ അവൻ പറയുമെങ്കിലും അയാൾ അതൊന്നും കേൾക്കുന്നില്ല. ഇതോടെ മറ്റൊന്നും ചെയ്യാൻ കഴിയാതെ അവൻ ആ കടലിൽ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെയും ദിവസങ്ങൾ കടന്നുപോയിരിക്കുകയാണ്. മുകളിൽ ഗ്രൂണർ ആ ജീവിയെ ഉപദ്രവിക്കുന്നതും വഴക്ക് പറയുന്നതുമൊക്കെ ഫ്രണ്ടിന് കേൾക്കാൻ കഴിയുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ അതവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ഇതോടെ അവനും ഇറങ്ങി അതിന്റെ പിറകെ ചെന്ന് നോക്കുമ്പോൾ ഒരിടത്ത് വിഷമിച്ചിരുന്ന് കരയുകയാണ്. ഇത് കാണുന്ന അവൻ കയ്യിലുണ്ടായിരുന്ന അവൻ ഉണ്ടാക്കി വെച്ച ഒരു ബോട്ട് അതിന് സന്തോഷിക്കാൻ വേണ്ടി സമ്മാനമായി കൊടുക്കുന്നു. അവൻ നോക്കുമ്പോൾ അതിനെ അടിച്ച് മൂക്കിൽ നിന്നൊക്കെ രക്തം വന്നിരിക്കുകയാണ്. അത് കണ്ട് അവന് പാവം തോന്നുന്നു. ഇതിങ്ങനെ കടലിലൂടെ പോകുന്ന ഒരു സാധനമാണെന്നൊക്കെ അവൻ അതിന് കാണിച്ചു കൊടുക്കുകയും ഇത് കണ്ട് എന്നോടൊപ്പം വരാൻ പറഞ്ഞുകൊണ്ട് അത് എങ്ങോട്ടോ അവനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായി മനസ്സിലാവുകയും അങ്ങനെ അവൻ അതിന്റെ പിറകെ ചെല്ലുകയും ചെയ്യുന്നു. കുറെ ദൂരം ചെല്ലുമ്പോൾ അവിടെ അവനൊരു കാഴ്ച കാണുന്നു. കടൽ തീരത്ത് ഒരു ബോട്ട് മറിഞ്ഞു കിടക്കുകയാണ്. ഇത് കണ്ട് അവന് അതിശയമാവുകയും ഇതുപയോഗിച്ച് ഇവിടുന്ന് രക്ഷപ്പെടാമെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. അങ്ങനെ ആ ജീവിയോട് thanks ഒക്കെ പറഞ്ഞ ശേഷം അവൻ നേരെ ഗ്രൂണറിന്റെ അടുത്തേക്ക് ചെന്ന് ഞാനൊരു ബോട്ട് കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ അതിവിടെ ഉണ്ടെന്ന് എനിക്കും അറിയാമെന്ന് അയാൾ പറയുന്നു. അത് ശരി, നിങ്ങൾക്കറിയായിരുന്നോ? എന്നിട്ട് എന്താ അത് ഉപയോഗിക്കായിരുന്നെന്ന് ചോദിക്കുമ്പോൾ എടാ എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ ഒരു ചാൻസും ഇല്ല. ഇനി നീ അതിൽ കയറി രക്ഷപ്പെടാന്ന് വിചാരിച്ചാൽ കടലിന്റെ ഏതെങ്കിലും ഒരു പകുതി എത്തുമ്പോൾ നിന്നു പോകും, ദിശ അറിയാതെ രക്ഷപ്പെടാൻ പറ്റില്ല, ഉറപ്പായിട്ടും കടലിൽ പെട്ടുപോകുന്നൊക്കെ അയാൾ പറയുമ്പോൾ അപ്പൊ ആ ബോട്ട് എവിടെ നിന്നാണ് വന്നതെന്ന് അവൻ ചോദിക്കുകയും ഒരിക്കൽ കടലിൽ വെച്ച് ഒരു കപ്പൽ അപകടത്തിൽപ്പെട്ടു. ആ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നവരുടെ ബോട്ടാണത്. അവരിവിടേക്ക് വന്ന് ഈ ദ്വീപിൽ കഴിയാമെന്ന് വെച്ചു. പക്ഷേ ഈ ജീവികൾ ഇവിടെയുള്ള കാര്യം അവർക്ക് അറിയില്ലായിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് അവന്മാരെല്ലാം തീർന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് അറിയാമായിരുന്നല്ലോ, എന്നിട്ടും അവരോട് പറയുകയോ സഹായിക്കുകയോ ചെയ്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ വന്നവരെല്ലാം കൊള്ളക്കാരായിരുന്നു. അവരുടെ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. ആ കപ്പലിൽ ഒരുപാട് ഡൈനാമൈറ്റുകൾ ഉണ്ടായിരുന്നു. അത്ര അപകടം പിടിച്ചവന്മാരെ ഞാൻ എന്തിനാണ് സഹായിക്കുന്നതെന്നൊക്കെ അയാൾ പറയുന്നു. അങ്ങനെ അന്ന് അവിടെ ഇരുന്ന ഒരു പെട്ടി ഫ്രണ്ട് തുറക്കുകയും ഇത് വെള്ളത്തിനടിയിലേക്ക് പോകുന്ന ഒരു സ്യൂട്ടല്ലേ, ഇത് നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഇതുപയോഗിച്ച് ആ തകർന്ന കപ്പലിന്റെ വെള്ളത്തിനടിയിലുള്ള ഡൈനാമൈറ്റ് നമുക്ക് എടുക്കാൻ പറ്റുമല്ലോ, അതുപയോഗിച്ച് ഫൈറ്റ് ചെയ്താൽ ഈ ജീവികളെ കുറെ എണ്ണത്തിനെ തീർക്കാമെന്ന് അവൻ പറയുമ്പോൾ എനിക്കതിനൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്ന് പൊക്കളയുന്നു. നിങ്ങളൊന്ന് എന്നെ സഹായിച്ചാൽ മതി, കടലിനടിയിൽ നിന്ന് ആ ഡൈനാമൈറ്റ് എല്ലാം എടുത്ത് ഈ ജീവികളെല്ലാം ഞാൻ തീർക്കാമെന്നൊക്കെ അവൻ പറയുമെങ്കിലും അയാൾ അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ പിന്നെയും ദിവസങ്ങൾ കടന്നു പോവുകയാണ്. ഫ്രണ്ടിനാണെങ്കിൽ ഇപ്പോ ആ ദ്വീപ് മടുത്തു തുടങ്ങി. എങ്ങനെയെങ്കിലും അവന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന അവസ്ഥയിലായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൻ നോക്കുമ്പോൾ അവിടുത്തെ മറ്റേ ജീവി വെള്ളത്തിൽ കുളിക്കുന്നതായി കാണുന്നു. അവന് അവിടെ ആകെയുള്ള ആശ്വാസം അവളാണ്. അങ്ങനെ അവനും അതിനോടൊപ്പം കുളിക്കാനിറങ്ങുകയും അവർ വളരെ ജോളിയായും നിൽക്കുന്നത് ദൂരെ ഇരുന്ന് ഗ്രൂണർ കാണുകയും അയാൾക്ക് നല്ല ദേഷ്യമാവുകയും ചെയ്യും. അന്ന് സ്യൂട്ട് അവന്റെ കയ്യിലേക്ക് ഇട്ടുകൊടുത്ത് നമുക്ക് കടലിലേക്ക് പോയി ഡൈനാമിറ്റ് എടുക്കാം, ഞാനതിന് തയ്യാറാണെന്ന് പറയും. അങ്ങനെ അവർ അവിടേക്ക് പോവുകയാണ്. അയാൾ യഥാർത്ഥത്തിൽ അവനെ കൊല്ലാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ അവർ കൊള്ളക്കാരുടെ ആ തകർന്ന കപ്പലിന്റെ അടുത്തേക്ക് എത്തുകയും എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കുകയും ചെയ്യുന്നു. ഞാൻ എന്തായാലും വെള്ളത്തിന്റെ അടിയിൽ നിന്ന് ഡൈനാമൈറ്റുകൾ എടുത്തുകൊണ്ട് വരാം, നിങ്ങൾ നല്ല രീതിയിൽ എന്നെ സഹായിക്കണമെന്ന് പറയുകയും അങ്ങനെ അവൻ വെള്ളത്തിനടിയിലുള്ള ആ സ്യൂട്ടിട്ട് ആ കടലിന്റെ അടിത്തട്ടിലേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അവന് അവിടെ തകർന്നു കിടക്കുന്ന ആ കപ്പൽ കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ അടുത്തേക്ക് ചെന്ന് ഡൈനാമൈറ്റ് എടുക്കാനാണ് നോക്കുന്നത്. അവന് ആവശ്യമുള്ള ഓക്സിജൻ മുകളിൽ നിന്ന് ഗ്രൂണർ കറക്കി കറക്കി പമ്പ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ നടന്നു ചെന്ന് ഡൈനാമൈറ്റിന്റെ ഓരോ പെട്ടികളിലും കയറിന്റെ കൊളുത്ത് ഉടക്കിയ ശേഷം കയറിൽ വലിച്ച് അറിയിപ്പ് കൊടുക്കുകയും ഇത് മനസ്സിലാവുന്നതോടെ ഗ്രൂണർ ആ പെട്ടികളെല്ലാം വലിച്ച് വെള്ളത്തിൽ നിന്ന് മുകളിലേക്ക് കയറ്റാൻ തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ ഓരോ പെട്ടികൾ അവർ കയറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് അവന്റെ തൊട്ടടുത്ത് എന്തോ ഉണ്ടെന്ന് അവന് മനസ്സിലാവുകയും അതെന്താണെന്ന് അറിയാതെ അവൻ നിൽക്കുന്നതിനിടെ ആരോ പെട്ടെന്ന് അടുത്തേക്ക് വരികയും അവൻ പിന്നിലേക്ക് മറിഞ്ഞങ്ങ് വീണു പോവുകയും ചെയ്യുന്നു. എന്നാൽ സ്യൂട്ടിന് നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ വീണ് കിടക്കുന്ന അവന് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. ഇതോടെ അവൻ അപകടം പറ്റിയെന്ന് അറിയിക്കാനായി ഓക്സിജൻ വരുന്ന വള്ളിയിൽ പിടിച്ച് തുരുതുരെ വലിക്കുകയും ഇത് കാണുന്ന ഗ്രൂണറിന് അവനെന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. എന്നാൽ അവൻ അവിടെ കിടന്ന് ചാവട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ അയാൾ ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണ്. ഇപ്പോ അവനാണെങ്കിൽ സ്യൂട്ടിലൂടെ ശ്വാസവും കിട്ടുന്നില്ല. ആകെ എന്ത് ചെയ്യുമെന്നറിയാതെ ഇരിക്കുന്നതിനിടെ മറ്റേ കടൽ ജീവിയിൽപ്പെട്ട ഒരെണ്ണം അവന്റെ അടുത്തേക്ക് വരികയും അവനെ തന്നെ നോക്കുകയും ചെയ്യുന്നു. ഇതോടെ അതൊരു കുട്ടിയാണെന്ന് അവന് മനസ്സിലാവുകയും ഇനി രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്ന് മനസ്സിലാക്കുന്ന അവൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ആ കൊളുത്തുപയോഗിച്ച് സ്യൂട്ടങ്ങ് ഊരിവിടുകയും ഇതോടെ സ്യൂട്ടിൽ നിന്ന് പുറത്തു വന്ന് അവൻ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് നീന്തി നീന്തി എങ്ങനെയെങ്കിലും തിരിച്ച് ബോട്ടിലേക്ക് എത്തുന്നു. അങ്ങനെ ഒരുവിധം എങ്ങനെയെങ്കിലും അവൻ രക്ഷപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അവർ ആ ഡൈനാമൈറ്റുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ പലതും വെള്ളം കയറി നശിച്ചെങ്കിലും ഒരു ബോക്സിനുള്ളിൽ എല്ലാം നല്ല നീറ്റായിട്ടിരിക്കുകയാണ്. അത് കാണുന്ന ഗ്രൂണറിന് വലിയ സന്തോഷമാവുകയും അങ്ങനെ അവർ ആ ഡൈനാമൈറ്റുകൾ അവരുടെ ലൈറ്റ് ഹൗസിന്റെ ചുറ്റും സെറ്റ് ചെയ്ത് രാത്രി മറ്റേ ജീവികളെ കൊല്ലാൻ വേണ്ടി റെഡിയാക്കുകയാണ്. ഇതുപയോഗിച്ച് നമുക്ക് എല്ലാത്തിനെയും തീർത്ത് കളയാമെന്നൊക്കെ ഗ്രൂണർ പറയുമ്പോൾ അതിന്റെയൊക്കെ സ്ഥലത്തേക്ക് കയറി വന്ന് നമ്മൾ അതിനെ തന്നെ കൊല്ലുവാണെന്നൊക്കെ ഫ്രണ്ട് പറയുന്നു. എന്നാൽ ഫ്രണ്ട് ചുറ്റും ശ്രദ്ധിക്കുമ്പോൾ മഞ്ഞ് വീഴ്ച തുടങ്ങിയിരിക്കുകയാണ്. ഇതോടെ മഞ്ഞുകാലം വന്നിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നു. അങ്ങനെ അന്ന് രാത്രി അവർ തണുപ്പത്ത് ആ ജീവികളെയും പ്രതീക്ഷിച്ച് ഡൈനാമൈറ്റും തയ്യാറാക്കി വെച്ച് വെയിറ്റ് ചെയ്യുകയാണ്. എന്നാൽ ഏറെ നേരം കഴിഞ്ഞിട്ടും ഒറ്റ ഒരെണ്ണത്തിനെയും കാണുന്നില്ല. ഗ്രൂണറിനാണെങ്കിൽ അതിനെയൊക്കെ കൊന്നോളാൻ വയ്യ. എന്നാൽ അന്ന് ജീവികളൊന്നും വന്നിട്ടില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയും ഫ്രണ്ട് ചെന്ന് നോക്കുമ്പോൾ ഗ്രൂണർ അതിനെ കൊന്നോളാൻ വയ്യാതെ ഡൈനാമൈറ്റിന്റെ ട്രിഗറും കയ്യിൽ പിടിച്ച് വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. ഇതോടെ അവൻ പതിയെ അയാളുടെ അടുത്ത് ചെന്ന് അതൊന്നും ഇനി വരില്ല, നിങ്ങൾ ഇതും പിടിച്ചോണ്ടിരിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേപ്പിച്ച് വിടുന്നു. എന്നാൽ അയാൾക്ക് അതിനൊന്നും കൊല്ലാത്തതുകൊണ്ട് ആകെ നിരാശയിലിരിക്കുകയാണ്. ചിലപ്പോൾ അയാൾ ഇത് വെറുതെ പൊട്ടിച്ചു കളയുമെന്ന് മനസ്സിലാക്കി അവൻ ഡൈനാമൈറ്റിന്റെ കണക്ഷൻ എല്ലാം ഊരിവിടുന്നു. അന്ന് മുതൽ ഓരോ ദിവസവും അവർ തോക്കുമായി ആ ജീവികളെയും പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്യുമെങ്കിലും ഒരിക്കൽ പോലും അത് വരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവർക്കുള്ള ആഹാരവും കണ്ടുപിടിച്ച് വളരെ വിഷമത്തിൽ അത് അവിടേക്ക് വരികയും ഇത് മാത്രമേ കിട്ടിയുള്ളൂ എന്നുള്ള തരത്തിൽ കുറച്ച് സ്റ്റാർ ഫിഷിനെ അവിടേക്ക് ഇടുകയും ഇതൊന്നും തിന്നാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അതിനെ ചവിട്ടിയിട്ട് ഗ്രൂണർ ഉപദ്രവിക്കാൻ തുടങ്ങുകയും ഇത് കണ്ട് ഫ്രണ്ട് അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ അയാൾ അവനെ പിടിച്ചു വെച്ചുകൊണ്ട് ഇത് എന്റെ സ്ഥലമാണ്, ഇവിടെ കയറി വന്ന് ഞാൻ പറയുന്ന കേട്ടോണം, നീയൊന്നും എന്നെ എതിർക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പൊക്കളയുന്നു. ഇതോടെ ആ ജീവിയാകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിനും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ അന്ന് രാത്രിയായിരിക്കുകയാണ്. ഗ്രൂണർ ആണെങ്കിൽ ആ ജീവിയെ പിടിച്ചുകൊണ്ടൊന്ന് വെളി നിർത്തിയിട്ട് നീ സാധാരണ കൊടുക്കാറുള്ള ആ ശബ്ദം അങ്ങോട്ട് ഉണ്ടാക്കിയാണ്, ഇന്ന് അവന്മാരെല്ലാം വന്നേ പറ്റൂ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് അതിനെ ഭീഷണിപ്പെടുത്തുകയും അതാകെ പേടിച്ച് ആ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ഉള്ളിലിരുന്ന് ഫ്രണ്ട് കേൾക്കുന്നുണ്ട്. ജീവിയാണെങ്കിൽ നല്ല ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഒറ്റ എണ്ണത്തിനെയും കാണാത്തത് കൊണ്ട് ഗ്രൂണറിനാകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഈ സമയം ഉള്ളിൽ വിളക്കൊക്കെ കത്തിച്ചു വെച്ച് ഫ്രണ്ട് നോക്കുമ്പോൾ ഒരു ജീവി അവന്റെ നേർക്ക് ചാടി വീഴുകയും അവൻ എങ്ങനെയെങ്കിലും കയ്യിൽ കിട്ടിയത് വെച്ച് അതിനെ കുത്തി രക്ഷപ്പെട്ട് മാറുകയും ശേഷം എഴുന്നേറ്റ് അതിനെ പിടിച്ച് തൂക്കിയെടുത്ത് അവിടെ കുത്തി അങ്ങ് കൊല്ലുന്നു. അപ്പോഴേക്കും കൂടുതൽ എണ്ണം പുറകെ വരുന്നതായി കണ്ട് അവൻ തോക്കും എടുത്ത് മുകളിലേക്ക് കയറാൻ ശ്രമിക്കുകയും അതിനെല്ലാം വെടിവെക്കുമെങ്കിലും കൂട്ടത്തോടെ എല്ലാം കൂടെ വരികയും ചെയ്യുന്നു. ഇതോടെ അവൻ മുകളിലേക്ക് ഓടിക്കേറിയിരിക്കുകയാണ്. ഗ്രൂണർ നോക്കുമ്പോൾ താഴെ നിന്ന് കൂട്ടത്തോടെ അവറ്റകൾ വരുന്നത് കാണുകയും ഇതോടെ അയാൾ പെട്ടെന്ന് തന്നെ ഡൈനാമൈറ്റിന്റെ ട്രിഗർ എടുത്തു വെച്ച് ഒറ്റ അടി അടിക്കുമെങ്കിലും അത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോഴേക്കും എല്ലാം കൂടെ ആ ബിൽഡിങ്ങിൽ വളഞ്ഞിരിക്കുകയാണ്. ഫ്രണ്ട് ഏറ്റവും മുകളിൽ കയറി താഴെ നിന്നുള്ള വാതിൽ അടച്ചു കളയുമെങ്കിലും അവറ്റകൾ അതെല്ലാം പൊളിച്ച് കയറി വരികയും മറ്റൊരു വഴിയുമില്ലാതെ അവർ അതിനെല്ലാം വെടിവെച്ച് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഫ്രണ്ടും ഗ്രൂണറിന്റെ അടുത്തേക്ക് വന്ന ശേഷം എങ്ങനെയെങ്കിലും ഡൈനാമൈറ്റിന്റെ ട്രിഗർ എടുത്ത് അതിലേക്ക് കണക്ഷൻ കൊടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവറ്റകൾ കൂട്ടത്തോടെ വളഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗ്രൂണറിനാണെങ്കിൽ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും ഫ്രണ്ട് ട്രിഗർ പിടിച്ചടിക്കുകയും ഇതോടെ ഡൈനാമൈറ്റുകളെല്ലാം പൊട്ടിത്തെറിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇത് കണ്ട് സന്തോഷമാവുന്ന ഗ്രൂണർ അടുത്ത ട്രിഗർ കൂടി പിടിച്ച് പൊട്ടിക്കുകയും വലിയ ഒരു സ്ഫോടനമുണ്ടായി അതിന്റെ ചുറ്റും മൊത്തത്തിൽ ചെതറി പോവുകയും ചെയ്യുന്നു. പിന്നീട് ഫ്രണ്ട് കണ്ണു തുറന്നു നോക്കുമ്പോൾ നേരം വെളുത്തിരിക്കുകയാണ്. അവൻ എങ്ങനെയെങ്കിലും പതിയെ എഴുന്നേറ്റ് നേരെ ഗ്രൂണറിന്റെ അടുത്തേക്ക് ചെന്ന് അയാളെ വിളിച്ചുണർത്താൻ ശ്രമിക്കുമെങ്കിലും അനക്കമൊന്നുമില്ല. ഇതോടെ അവൻ പേടിച്ച് ഒന്നുകൂടി വിളിക്കുമ്പോഴേക്കും അയാൾ ഉണരുകയും അങ്ങനെ നമ്മളുടെ ദൗത്യം വിജയിച്ചു എന്നൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ അന്ന് ഡൈനാമൈറ്റ് പൊട്ടിയ സ്ഥലത്തേക്ക് ഇറങ്ങി മരിച്ചു കിടക്കുന്ന ജീവികളെല്ലാം അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജീവനുള്ളതിനെല്ലാം ഗ്രൂണർ കൊന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടെ തൊട്ടടുത്ത് ഒരെണ്ണത്തിന് അനക്കമുള്ളതായിട്ട് ഫ്രണ്ട് കാണുകയും കൊല്ലണോ വേണ്ടേന്നറിയാതെ അവൻ വിഷമിച്ച് നിൽക്കുമ്പോൾ ഗ്രൂണർ അതിനെ കുത്തി അങ്ങ് കൊന്നുകളയും. എന്നാൽ അതിന്റെ കഴുത്തിൽ നിന്ന് ഒരു പ്രത്യേക രീതിയിലുള്ള മാല ഫ്രണ്ടിന് കിട്ടുകയും ഇത് ഇവന്മാരുടെ നേതാവായിരുന്നു എന്ന് തോന്നുന്നു, ഇനി ഇവറ്റകൾ വരാൻ ചാൻസ് ഇല്ലെന്ന് അവൻ പറയുമ്പോൾ ഗ്രൂണർ അതെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞു കളയും. അന്ന് രാത്രി ജീവികളെല്ലാം കൊന്നതോർത്ത് വിഷമിച്ച് നിൽക്കുകയാണ് ഫ്രണ്ട്. ആ സംഭവത്തിന് ശേഷം അവരോടൊപ്പം ഉണ്ടായിരുന്ന ജീവിയെയും കാണാനില്ല. പെട്ടെന്ന് ഗ്രൂണർ അവിടേക്ക് വരികയും നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, നമ്മളൊന്നും ചെയ്തില്ലായിരുന്നെങ്കിൽ അവർ നമ്മളെ ആക്രമിച്ചേനെ, ഇതിലെ തെറ്റും ശരിയും ആർക്കും കണ്ടെത്താൻ കഴിയില്ല, അവര് നമ്മളെ കൊല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ അവരെ കൊന്നു, അങ്ങനെ ചിന്തിച്ചാൽ മതിയെന്നൊക്കെ അയാൾ പറയുന്നു. അടുത്ത ദിവസം ഫ്രണ്ട് കടൽ തീരത്തേക്ക് ഇറങ്ങി ചെന്നിരിക്കുകയാണ്. ആ ജീവി കൂടെ ഇല്ലാതായതുകൊണ്ട് അവനിപ്പോ ആകെ ഒറ്റയ്ക്കായ പോലെയായി. ഇതിനിടെ കടലിൽ കുറച്ച് കുട്ടികൾ നിൽക്കുന്നത് കണ്ട് കുറെ പേരിപ്പോഴും ജീവനോടെ ഉണ്ടെന്ന് അവന് മനസ്സിലാവുകയും അങ്ങനെ അവരോടൊപ്പം ഉണ്ടായിരുന്ന ആ ജീവി ജീവനോടെ ഉണ്ടെങ്കിൽ തിരിച്ചു വരാൻ വേണ്ടി അവൻ കടൽ തീരത്ത് ഒരു പ്രത്യേക രീതിയിൽ കല്ലിട്ട് കെട്ടുകയും അവിടെ അവൾക്ക് സമ്മാനമായി കൊടുത്തിരുന്ന ആ ബോട്ട് വെക്കുകയും ചെയ്യും. ശേഷം അന്നവൻ ലൈറ്റ് ഹൗസിലേക്ക് കയറി ചെല്ലുമ്പോൾ ഗ്രൂണർ വെള്ളം അടിച്ച് ബോധമില്ലാതെ കിടന്ന് ഉറങ്ങുകയാണ്. ഇതിനിടെ അയാളുടെ അടുത്ത് കുറെ കാർഡുകൾ കിടക്കുന്നത് കണ്ട് അവൻ വെറുതെ അതൊക്കെ ഒന്ന് എടുത്തു നോക്കുമ്പോൾ അതിലൊരു പേപ്പർ ഇരിക്കുന്നത് കണ്ട് അതെടുത്ത് തിരിച്ചു നോക്കുമ്പോൾ ഗ്രൂണറിന്റെയും ഭാര്യയുടെയും ഫോട്ടോയാണ് അതിലുള്ളത്. അത് അവൻ ആ ദ്വീപിലേക്ക് വന്നപ്പോൾ മുമ്പത്തെ വെതർ ഒഫീഷ്യലിന്റെ കയ്യിലുണ്ടായിരുന്ന അതേ പെൺകുട്ടിയാണ്. അപ്പോഴാണ് ഇവിടെ മുമ്പ് വെതർ ഒഫീഷ്യലായിട്ട് വന്ന ആള് തന്നെയാണ് ഗ്രൂണർ എന്ന് അവന് മനസ്സിലാവുന്നത്. അയാൾ എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഈ രീതിയിലേക്ക് മാറിപ്പോയതാണ്. അങ്ങനെ അന്ന് ഗ്രൂണറിന്റെ ജീവിതം നശിച്ചതിനെ പറ്റിയൊക്കെ അവൻ ഓർത്ത് ആകെ വിഷമിച്ച് നിൽക്കുകയും ഇനി മുതൽ ഡേറ്റ് ഒന്നും നോക്കി നിൽക്കണ്ടെന്ന് വിചാരിച്ച് അവൻ ദിവസങ്ങൾ എഴുതി വെച്ചിരുന്നതെല്ലാം മാച്ചു കളയുകയും ചെയ്യും. ശേഷം അന്നവൻ അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി കടൽ തീരത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അവൻ വെച്ചിരുന്ന ആ ബോട്ട് കാണാനില്ല. അപ്പോഴാണ് അവിടെ ചില ജീവികളുണ്ടെന്നുള്ള കാര്യം അവന് മനസ്സിലാവുന്നത്. ഇതോടെ കയ്യിലുള്ള ആയുധമൊക്കെ അവൻ മാറ്റുകയും ഒന്നുമില്ലെന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ മാതാപിതാക്കളെയൊക്കെ നഷ്ടപ്പെട്ട ആ കുട്ടി ജീവി അവിടേക്ക് കയറി വരുന്നു. ഇത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന നിൽക്കുന്നതിനിടെ അവരോടൊപ്പം ഉണ്ടായിരുന്ന ആ പെൺജീവിയും അവിടേക്ക് കയറി വന്നിരിക്കുകയാണ്. അവൾ ജീവനോടെ ഉണ്ടെന്ന് കരുതി അവൻ സന്തോഷിച്ച് നിൽക്കുമ്പോൾ അവർ ഒരുപാട് പേരുണ്ടെന്നും എല്ലാവരും മരിച്ചിട്ടില്ലെന്നും അവന് മനസ്സിലാവുന്നു. എന്നാൽ അവൾ പറഞ്ഞത് കാരണം അവരെല്ലാവരും അവനെ ഒന്നും ചെയ്യാതെ ഇണങ്ങി നിൽക്കുകയാണ്. ഇത് കണ്ട് അവൻ ആ ചെറിയ കുട്ടിയെ കളിപ്പിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ ആരോ ഒരു വെടി വെക്കുന്നു. നോക്കുമ്പോൾ ഗ്രൂണറാണ്. ഒറ്റൊരെണ്ണത്തിന് ഞാൻ വെറുതെ വെച്ചേക്കില്ലെന്നൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ അവരെ ഒന്നും ചെയ്യരുത്, അവരെല്ലാവരും നമ്മളോട് ഇണങ്ങി നിൽക്കുകയാണെന്നൊക്കെ ഫ്രണ്ട് പറയുമെങ്കിലും അയാൾ ദേഷ്യത്തോടെ നിൽക്കുന്നതിനിടെ അവരുടെ കൂടെയുള്ള മറ്റേ ജീവിയെ കാണുകയും നീ മാത്രം അകത്തേക്ക് പോ, ബാക്കി എല്ലാത്തിനും എന്തായാലും ഞാൻ കൊല്ലുമെന്ന് അയാൾ പറയുന്നു. എന്നാൽ അവൾ അതൊന്നും കേൾക്കാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. നീ ഞാൻ പറയുന്ന കേൾക്കത്തില്ലേ, നീ എന്നെ വിട്ടു പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല, എനിക്ക് ആകെയുള്ളൊരു കൂട്ടാണ് നീ എന്നൊക്കെ പറഞ്ഞ് അയാൾ ഒരു ഭ്രാന്തനെ പോലെ പെരുമാറാൻ തുടങ്ങുകയും എന്നാൽ അയാൾ പറയുന്നതൊന്നും അവൾ കേൾക്കാതെ നിൽക്കുന്നത് കണ്ട് ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വിടത്തില്ല, ഞാൻ ഇവിടെ നിന്ന് പോകത്തില്ല, ഈ സ്ഥലം എന്റേതാണ്, ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ലെന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി പിറുപിറുത്ത് അവിടെ നിന്ന് നടന്നങ്ങ് പൊക്കളയുന്നു. ഇതോടെ ഫ്രണ്ട് മറ്റുള്ളവരുടെ നേർക്ക് തിരിയുകയും അവരോടൊപ്പം എങ്ങോട്ടോ പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനിടെ ആ കുട്ടിയുടെ ദേഹത്തേക്ക് ഫ്ലെയർ വന്നടിക്കുകയും അല്പസമയത്തിനുള്ളിൽ അത് മരിക്കുകയും ചെയ്യുന്നു. നോക്കുമ്പോൾ അയാൾ വീണ്ടും ഫ്ലെയർ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ എല്ലാം അവിടെ നിന്ന് പിന്തിരിഞ്ഞോടുകയും അവളും ആകെ പേടിച്ച് അവനെയൊക്കെ വിട്ട് അവിടെ നിന്ന് പോകുന്നു. ഇതോടെ ദേഷ്യം വരുന്ന അവൻ നേരെ ലൈറ്റ് ഹൗസിലേക്ക് ഓടിച്ചെല്ലുകയും ഉള്ളിലേക്ക് കയറി ചെന്ന് അയാളെ അടിക്കുകയും അങ്ങനെ അവർ തമ്മിൽ നല്ല ഒരു ഫൈറ്റ് നടന്ന് കൊണ്ടും കൊടുത്തും ഫൈറ്റിനൊടുവിൽ ഫ്രണ്ടിനെ അടിച്ചിട്ട് അയാൾ അവനെ കൊല്ലാൻ ശ്രമിക്കുകയും പെട്ടെന്ന് അയാൾക്ക് എന്തൊക്കെയോ പോലെ തോന്നി കരഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എനിക്കെന്റെ ഭാര്യയെ നഷ്ടപ്പെട്ടു, ജീവിതം നഷ്ടപ്പെട്ടു, ഇപ്പൊ ആ ജീവിയെ നഷ്ടപ്പെട്ടു എന്നൊക്കെ അയാൾ പറയുന്നത് കേൾക്കുമ്പോൾ അവന് എന്ത് വേണമെന്ന് അറിയാൻ കഴിയുന്നില്ല. ശേഷം അയാൾ അവിടെ നിന്ന് നേരെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. ശേഷം എന്തിനോ വേണ്ടി തയ്യാറാവുകയും നേരെ പുറത്തുണ്ടായിരുന്ന മറ്റേ ജീവികളുടെ ഇടയിലേക്ക് ഇറങ്ങി അങ്ങ് ചെല്ലുകയും അവരെല്ലാവരും കൂട്ടത്തോടെ കടിച്ചു തിന്നുകയും എല്ലാം കൂടെ അയാളെ കൊല്ലുകയും ചെയ്യും. ഇതെല്ലാം കണ്ട് ഫ്രണ്ട് ഒന്നും ചെയ്യാതെയും മിണ്ടാതെയും അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവനെ പോലെ തന്നെ ഈ ദ്വീപിലേക്ക് വന്ന ഒരു കാലാവസ്ഥാ നിരീക്ഷകനായിരുന്നു ഗ്രൂണർ. ഇവിടുത്തെ ജീവിതം മൂലം അയാൾ ഈ രീതിയിലായിപ്പോയതാണ്. പിന്നീട് ഒരു വർഷത്തിന് ശേഷം പുതിയ കാലാവസ്ഥാ നിരീക്ഷകനെ നിയമിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥർ ആ ദ്വീപിലേക്ക് എത്തുകയും അവിടെ കിടന്നുറങ്ങുന്ന ഫ്രണ്ടിനെ തട്ടിക്കൊണ്ട് മിസ്റ്റർ ഗ്രൂണർ എഴുന്നേൽക്കൂ, മുമ്പൊരു കാലാവസ്ഥാ നിരീക്ഷകൻ ഇവിടേക്ക് വന്നിരുന്നു, അയാൾക്ക് എന്ത് പറ്റിയെന്ന് നമുക്കറിയില്ല, അയാളെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ മുമ്പ് അവൻ വന്നത് ഇതുപോലെയായിരുന്നു എന്ന് ഫ്രണ്ടിന് തോന്നുകയും അവനെ പറ്റി ഒന്നും എനിക്കറിയില്ല, അവൻ മരിച്ചു പോയെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് നടന്ന് നേരെ പുറത്തേക്ക് ചെന്ന് നോക്കുന്നു. മിസ്റ്റർ ഗ്രൂണർ, നമുക്ക് മുമ്പുണ്ടായിരുന്ന കാലാവസ്ഥാ നിരീക്ഷകനെ മാറ്റി പുതിയ ആളിനെ വെക്കണം, അതിനുവേണ്ടി വന്നതാണ്, നിങ്ങളൊന്ന് സഹായിക്കുന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും അവന് ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. ഇവിടുത്തെ ജീവിതം മൂലം അവനിപ്പോ ഗ്രൂണറിനെ പോലെ ആയിരിക്കുകയാണ്. ഇവിടെ വെച്ച് സിനിമ അവസാനിക്കുന്നു. 2017-ൽ $9 മില്യൺ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമ $1 മില്യൺ പോലും ബോക്സ് ഓഫീസിൽ നിന്ന് തികച്ച് കളക്ഷൻ നേടാൻ സാധിച്ചിട്ടില്ല.